പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ അപകടം ഉണ്ടായതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണിയും അതുപോലെ തന്നെ കൃഷും. ഇങ്ങനെ കാര്യങ്ങൾ വെറുതെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇതോടെ അവർ പോകുന്നത്. പക്ഷേ ഇതിനിടയിൽ ഈ അപകടത്തിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, സുമിത്ര തന്നെയാണ് എന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയാണ്. സുമിത്രയോട് കാര്യങ്ങൾ ചോദിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ സുമിത്രയെ ചെന്ന് കാണാൻ തീരുമാനിക്കുന്നു. ഇതിനിടയിൽ സുമിത്ര തനിക്ക് ഇതേപ്പറ്റി ഒന്നും തന്നെ അറിയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്നെ കുറ്റപ്പെടുത്തേണ്ട, പക്ഷേ ഇതിന് പിന്നിൽ സുമിത്ര തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഭാഗ്യ ഈ കാര്യം അറിയിച്ചിരിക്കുകയാണ് ബലരാമനെ. ബലരാമൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമനാകെ കൺഫ്യൂസ് ആയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെ കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. മാനസ ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്നു. സുജ ഈ വിവാഹത്തിന് ആദ്യമേ തന്നെ മുടക്ക് തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് നല്ലതിനല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ അങ്ങനെ അല്ല എന്ന് പറയുകയാണ് ബാക്കിയുള്ളവർ. വെറുതെ ഇങ്ങനെ കാര്യങ്ങൾ വാശി പിടിച്ച് നശിപ്പിക്കേണ്ടതില്ല എന്ന സാഗറും പറഞ്ഞത് സുജയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.